ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിന് സമീപമാണ്. ആറ്റിങ്ങൽ ജംഗ്ഷന് വളരെ അടുത്തായിട്ട് നമ്മുടെ ഗവൺമെൻറ് I T ഐയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി, ആ വഴി ഏകദേശം ഒരു അര കിലോമീറ്റർ ഉള്ളിൽ വരുമ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീട്, ഇത് ഏകദേശം എട്ട് സെൻറ്റിന് മേളിലോട്ട് വരും കേട്ടോ. ഇതിൻ്റെ ഏരിയ വന്നിട്ട്, ലാൻഡ് ഏരിയ വന്നിട്ട് എട്ട് സെൻറ്റിന് മേളിലോട്ട് ഏകദേശം ഒരു പത്തിനടുപ്പിച്ചിട്ടൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ലാൻഡിൽ വെച്ചിട്ടുള്ള ഒരു നില വീട്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി തീർത്ത ഒരു നില വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ വീടിൻ്റെ ഇപ്പം നിൽക്കുന്ന കണ്ടീഷനിലാണ് നമ്മളിന്ന് ഇതിൻ്റെ വിലയും കാര്യങ്ങളും പറയുന്നത്. ഇനി ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പണി തീർത്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. എന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പർ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിക്കാരനുമായിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ, അത്യാവശ്യം നല്ല വലിയൊരു മുറ്റമാണേ, കണ്ടോ, ഇങ്ങനെ നീളത്തിന് കിടപ്പുണ്ട്. നമുക്കിവിടെ എത്ര കാറ് വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അതുപോലെ ഗാർഡൻ സെറ്റിങ്ങും കാര്യങ്ങളും ദാ ഈ ഒരു ഭാഗത്ത് ചെയ്ത് ദാ ഇവിടെ പാർക്കിംഗ് ഒക്കെ ആക്കി നല്ല സെറ്റായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നല്ലതുപോലെ ഒരു മൂന്ന് കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. നമുക്കിനി അകത്തേക്ക് പോവാം. ഇതിനകത്ത് പണി ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഫൗണ്ടേഷൻ വന്നിട്ട് നമ്മുടെ കരിങ്കല്ല് കെട്ടല്ല, ഇതിൽ വന്നിട്ട് പതിനെട്ട് പില്ലർ വാർത്ത് അതിൻ്റെ മേളിൽ ബീം വാർത്തിട്ട് അതിലാണ് നമ്മുടെ ബാക്കി പണികൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ പകുതി ഇഷ്ടികയും അതുപോലെ തന്നെ പകുതി താവൂക്ക് കല്ലും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വരാന്ത സ്പേസാണ്. പിന്നെ അതുപോലെ തടിപ്പണികളിൽ വന്നിട്ട് നമുക്ക് ഫ്രണ്ട് വാതിൽ ചെയ്തിട്ടില്ല, ബാക്കിയുള്ള റൂമുകളുടെ എല്ലാം വാതിൽ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കിച്ചണിലൊക്കെ ആണെങ്കിലും കാർപ്പൻട്രി വർക്ക് ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജും ഫിനിഷ്ഡാണ്. ഇനി അതുപോലെ ഇടയിൽ കുറച്ച് വർക്കുകളുണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയുള്ള കുറേയധികം വർക്കുകൾ ഓൾറെഡി ഫിനിഷ് ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. ദേ ശരിക്കും ഈ ഒരു പ്രോപ്പർട്ടി നിറച്ച് വെച്ചിരിക്കുകയാണ്. അതായത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റും നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വരുന്ന ഒറ്റ നിലയിലാണ് ചെയ്തിട്ടുള്ളത്. മേളിലേക്ക് ചെയ്യാനുള്ള പ്രൊവിഷനും ഉണ്ട്. റൂമുകളെല്ലാം നല്ല വലിപ്പമാണ്. ഇതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്ത് ഇത് തൊട്ട് ഇങ്ങോട്ടേക്ക് നമുക്കൊരു പാർട്ടിഷൻ വരുന്നുണ്ടാവും, വുഡിൽ ചെയ്യുന്നതാണ്. ആ പാർട്ടിഷൻ്റെ വർക്കെല്ലാം ഓൾറെഡി ഫിനിഷ് ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അങ്ങനെ തന്നെ നൽകുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു പാർട്ടിഷൻ വരും. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ടേബിളൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ ഡൈനിങ് ഏരിയ ഇതാ ഇവിടെയാണ് വരുന്നത്. അതുപോലെ എല്ലായിടത്തും ഇതാ ഇതുപോലുള്ള സീലിംഗ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക്സും അതുപോലെ തന്നെ വയറിങ്ങിൻ്റെ പണികളും നമ്മുടെ പൈപ്പ് അങ്ങനെയുള്ള പ്ലംബിംഗ് വർക്കുകൾ അതെല്ലാം ഓൾറെഡി ഫിനിഷ്ഡ് ആണ്. ഇതാ ഇതുപോലെ വയറെല്ലാം ഓൾറെഡി വലിച്ചിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ ബാക്കിയുള്ള ആക്സസറീസും ഫിറ്റിങ്സും വാങ്ങി വെച്ചാൽ മതിയാവും. അതുപോലെ തറയുടെ പണികൾ പെൻഡിങ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിലേക്കുള്ള ഇതൊരു ഓപ്പൺ കൗണ്ടർ ആയിരിക്കും. അതിൻ്റെ സ്ലാബും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലുള്ള കബോർഡ് വർക്ക്സ് പെൻഡിങ് ആണ്. അതിലുള്ള തടിപ്പണികളിൽ ചെയ്യാനുള്ള കുറേയധികം വർക്കുകൾ, ഏകദേശം ഒരു അൻപത് ശതമാനത്തിന് മേളിൽ വർക്കുകളും ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. തടിപ്പണികൾ വരുന്നത് തേക്കും തടിയിലും അതുപോലെ തന്നെ മഹാഗണിയിലുമാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് ഇവരുടെ ഓൺ യൂസിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന വർക്കാണ്. ഇപ്പോൾ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ്. അപ്പം നല്ല വലിപ്പമുള്ള കിച്ചണാണ് കേട്ടോ. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം സ്പേസ് ഉണ്ടെന്ന്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ വന്നിട്ട് സാധാരണ ഒരു വീടിൻ്റെ ഒരു കിച്ചൻ്റെ അത്രയും വലിപ്പത്തിനുണ്ട് നമ്മുടെ ഈ വർക്ക് ഏരിയ. കണ്ടോ, നല്ല ലെങ്തിലാണുള്ളത്. ഇതിലെല്ലാം സ്ലാബ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലുള്ള ഇനി ബാക്കിയുള്ള ടൈലിടുന്നതും അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ മാത്രം നമുക്ക് ചെയ്താൽ മതിയാവും. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. കണ്ടോ, നല്ല സ്പേഷ്യസ് ആണ്. ഇവിടേക്കെല്ലാം നല്ല രീതിയിൽ തന്നെ സ്ഥലമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. എല്ലാ റൂമുകളും പതിനാല് പന്ത്രണ്ട് ആ രീതിയിലാണ് അളവ് വരുന്നത്. അതിൽ എല്ലാ റൂമുകളിലും ദാ ഇതുപോലെ സീലിംഗ് വർക്ക്സും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് വേണമെങ്കിൽ കബോർഡ് സെറ്റ് ചെയ്യാം. ദാ ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ ഒരു ബാത്ത് ടബൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നുള്ള കണക്ക് വലിയ സൈസിനാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടിഷൻ വരുന്നത് കൊണ്ട് ഈ ഒരു ബെഡ്റൂമിന്, മാസ്റ്റർ ബെഡ്റൂമിന് അതിൻ്റേതായിട്ടുള്ള പ്രൈവസി കിട്ടും കേട്ടോ. ഇനി നമുക്ക് വരുന്ന രണ്ട് ബെഡ്റൂമുകളാണ്. ഇതാ ഇതൊന്ന്, അവിടെ ഒന്ന്. രണ്ടും ഈ പറഞ്ഞതുപോലുള്ള വലിപ്പം തന്നെയാണ്. ഒരു പതിനാലടി നീളം പന്ത്രണ്ടടി വീതി, ആ രീതിക്കാണ് റൂമുകൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ദേ അവിടെ കാണിച്ചേ, ആ സ്ലാബ് ഉള്ളത് കൊണ്ട് സ്ലാബിൻ്റെ അടിയിൽ നമുക്കിനി അടുത്ത് അലമാര ചെയ്യാൻ സാധിക്കും. അതിൻ്റെ മേളിലോട്ടുള്ള സ്പേസും അടച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. എല്ലാ ബാത്റൂമുകളും ഈ ഒരു നല്ല വലിപ്പത്തിനുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് മൂന്നാമത് വരുന്ന ബെഡ്റൂം ഇതാണ് കേട്ടോ. ഇതിലായാലും സീലിംഗ് വർക്ക്സും കാര്യങ്ങളും എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിൽ വേറെ റൂമും കാര്യങ്ങളൊന്നുമില്ല, ടെറസ് ഒന്ന് കാണിച്ചു തരാം. ദാ ഇത് വന്നിട്ട് മഹാണിയിലും, അതായത് ഹാൻഡ് റെയിൽസ് മഹാണിയിലും, ദാ ഇവിടുത്തെ ലാൻഡിംഗ് ഒക്കെ വന്നിട്ട് തേക്കുന്നടിയിലാണ്. ബാക്കി ജി ഐ പൈപ്പിലുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാം ഫ്ലോറിംഗ് വർക്ക് പെൻഡിങ് ആണ്. മേളിലേക്ക് വരാം. മേളിലേക്ക് വരുമ്പോഴും നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇനി നമുക്ക് മേളിൽ രണ്ടോ മൂന്നോ റൂമുകൾ സുഖമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ പുറത്ത് നിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. If in case നിങ്ങൾക്ക് മേളിലേക്ക് ഒരു നില വെച്ച് ഇത് സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പുറത്തുകൂടെയും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ നിന്നുള്ള വ്യൂ. ചുറ്റും ഒത്തിരിയധികം വീടുകളുള്ള നല്ല അടിപൊളി ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ.
ഏകദേശം ആറ്റിങ്ങൽ ഫുള്ളായിട്ട് നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് വീട് അത്യാവശ്യം ഉയർന്നിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മിക്കവാറുമുള്ള അമ്യൂണിറ്റീസ് എല്ലാം അടുത്തടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും പോലീസ് സ്റ്റേഷൻ, കോടതി, അതുപോലെ ഒരു സ്റ്റേഡിയം, ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ ഒരു ഒരു കിലോമീറ്റർ വിസിനിറ്റിയിൽ കിട്ടുന്നുണ്ടാവും. നമുക്കിവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. എൻ എച്ചിലേക്ക് കയറാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അര കിലോമീറ്റർ മാത്രം. അതായത് ആ ഗവൺമെൻറ് I T ഐയുടെ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഗവൺമെൻറ് I T ഐക്ക് തൊട്ട് മുമ്പായിട്ട് ഇടത്തോട്ടൊരു വലിയൊരു റോഡ് കാണാം. ആ റോഡ് വഴി നമുക്ക് അകത്തേക്ക് വരുമ്പോഴാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പണി തീരാത്ത കണ്ടീഷനിലായിരിക്കും നിങ്ങൾക്ക് കൈമാറുക കേട്ടോ. അപ്പോൾ അതിൽ അവർ പണിഞ്ഞ് വെച്ചിരിക്കുന്ന വാതിലുകളും അതിൻ്റെ ബാക്കി തടിയുടെ സാധനങ്ങളും എല്ലാം നിങ്ങൾക്ക് കൈമാറുന്നുണ്ടാവും. ഇനി അതല്ല ഫുള്ളായിട്ട് തീർത്ത് തരണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അഡീഷണൽ കോസ്റ്റ് വരും. അപ്പോൾ അത് നിങ്ങൾ ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. എന്തായാലും താല്പര്യമുള്ളവർ വേഗം തന്നെ പുള്ളിക്കാരനെ വിളിച്ചോ. അപ്പോൾ ഇതുപോലുള്ള പ്രോപ്പർട്ടീസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.